എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സിപ്പപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. ഒരു കള്ളറും കെമിക്കലും ഒന്നും ചേർക്കാതെ നല്ല ശുദ്ധമായിട്ടുള്ള ഒരു സിപ്പപ്പാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പോമഗ്രാൻ, ഒരു ഓറഞ്ച്, ഒരു പൈനാപ്പിൾ, കുറച്ച് ഗ്രേപ്സ് എന്നിവയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഗ്രേപ്സ് നല്ലപോലെ വെള്ളത്തിൽ ഉപ്പും മഞ്ഞളും ഇട്ട് കഴുകിയെടുത്തതാണ്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കണം. ഇത് പഞ്ചസാരയ്ക്ക് പകരം ഞാൻ കുറച്ച് പനങ്കൽക്കണ്ടാണ് ചേർക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പനങ്കൽക്കണ്ട് ഒരു പാത്രത്തിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിച്ച് നല്ലതായിട്ട് അലിയിച്ചെടുക്കണം. ഗ്രേപ്സും ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അത് നല്ലപോലെ തിളച്ചൊന്ന് വെന്ത് കിട്ടണം. ഇനി ഈ പനങ്കൽക്കണ്ടിലേക്ക് ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല മണവും കിട്ടും അതിലേക്ക്. ഇപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അതെല്ലാം അലിഞ്ഞും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. ഗ്രേപ്സും നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതും ഒന്ന് തണുക്കാൻ വയ്ക്കാം. നല്ലപോലെ ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കാം. ഇനി രണ്ട് ഗ്ലാസ് പാല് അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിക്കണം. പാൽ ഈ ഫ്രൂട്ട്സിൻ്റെ കൂടെ ചേർക്കുന്നില്ല, ഇത് സെപ്പറേറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തു. ഇനിയും കുറച്ച് പനം കൽക്കണ്ടും കൂടി ചേർത്ത് കൊടുക്കാം മധുരത്തിന്. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് ഇതെല്ലാം ഒന്ന് അലിഞ്ഞ് കിട്ടണം. ഇനി ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രേപ്സും തണുത്തിട്ടുണ്ട്. ഇനി ഈ പനങ്കൽക്കണ്ട് വെള്ളം ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കാഡ്ബറീസ് മുട്ടായി ഞാൻ ഒന്ന് വെള്ളത്തിൽ വെച്ച് ഒരു പാത്രത്തിൽ അലിയിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിൽ നിന്ന് കുറച്ച് പാല് അതിലേക്ക് ഒഴിച്ച് ഒന്ന് കലക്കിയെടുക്കണം. അതും സെപ്പറേറ്റ് ചോക്ലേറ്റ് സിപ്പപ്പിന് വേണ്ടിയിട്ടാണ്. ഇത് മുട്ടായി അലിയിച്ചെടുത്തതാണ്. ഇത് വെള്ളത്തിൽ വെച്ച് വെള്ളം തിളക്കി തിളച്ച സമയത്ത് ചൂടാക്കി എടുത്തതാണ്. നല്ലപോലെ അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം.
ഇനി സെപ്പറേറ്റ് ഇതിൽ മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. പാല് തിളപ്പിച്ചപ്പോൾ തന്നെ അതിൽ പനങ്കൽക്കണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ മധുരവും ചോക്ലേറ്റിൻ്റെ മധുരവും തന്നെ മതിയാകും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് സിപ്പപ്പാണ്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല ഹെൽത്തിയുമായിട്ടുള്ളതാണ്. ഇതൊന്ന് കലക്കി മാറ്റി വയ്ക്കാം. തരിയൊന്നുമില്ലാതെ നല്ലപോലെ കലക്കിയെടുക്കുക. ഇനി മിക്സിയിലേക്ക് പൈനാപ്പിൾ ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ഐസ്ക്രീമിൻ്റെ മണവും കിട്ടും. ഇനി ആ മധുരത്തിന് വേണ്ടി ആ പനങ്കൽക്കണ്ട് അലിയിച്ച് വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ലൂസായിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അതിൻ്റെ തരിയൊന്നും വീഴാൻ പാടില്ല. വെള്ളം മാത്രം, ജ്യൂസ് മാത്രം എടുക്കുക. ഇപ്പം പൈനാപ്പിൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഗ്രേപ്സും അടിച്ചെടുക്കാവുന്നതാണ്. ഗ്രേപ്സ് കുരു ഇല്ലാത്ത ഗ്രേപ്സാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെ ഇട്ട് തന്നെ അടിച്ചെടുക്കാവുന്നതാണ്. അതിൽ പ്രത്യേകിച്ച് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ വെള്ളമുണ്ട്. ഇനിയും കുറച്ച് മധുരം പോരെങ്കിൽ കുറച്ച് പനങ്കൽക്കണ്ടിൻ്റെ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. Chocolate, pineapple, pomegranate, orange, grapes, milk, അങ്ങനെ ആറ് ഫ്ലേവറുകളിലുള്ള സിപ്പപ്പാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടി കവറ് ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്ന ഒരു പാക്കറ്റാണ്. ഇത് ഒരു കവറിൽ തന്നെ ഇരുപത്തഞ്ചെണ്ണത്തിനുള്ളതുണ്ട്. ഇത് റീയൂസബിൾ കവറാണ്. ഒരിക്കൽ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ കഴുകി എടുത്ത് ഉണക്കി വയ്ക്കാവുന്നതാണ്. ഇതിങ്ങനെ ഇങ്ങനെ ഇളക്കിയെടുത്താൽ മതി. ഞാൻ പ്രസ് ചെയ്ത് വയ്ക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് ഐസായി കഴിഞ്ഞാൽ ഈ ഇത് ഇളക്കിയിട്ട് ഇങ്ങനെ കുടിക്കാവുന്നതാണ്. കുടിച്ചിട്ട് അതുപോലെ കഴുകി എടു ഉണക്കിയെടുക്കാവുന്നതാണ്. ഞാൻ ആദ്യം മിൽക്ക് ഒഴിച്ചെടുക്കുകയാണ്.
അത് തീരെ ഫുള്ളായി പോണ്ട, അപ്പോൾ അടച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു കുറച്ച് അതിലേക്ക് ഒഴിക്കുക. ഈ ഒരു ഭാഗത്തിന് മതിയാവും. അപ്പോൾ പ്രസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം ഇനി ഇതുപോലെ കവറിലാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം പാക്കറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് ചോക്ലേറ്റ് വാങ്ങിച്ചപ്പോൾ കിട്ടിയ ഒരു ബോക്സിലേക്കാണ് ഞാനിപ്പോൾ എടുത്ത് വെക്കുന്നത്. ഇങ്ങനെ ബോക്സ് അല്ലെ വേറെ പ്ലാസ്റ്റിക് ബോക്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വയ്ക്കുക, ഇല്ലെങ്കിൽ കവറിൽ തന്നെ എല്ലാം കൂടി ഒരു കവറിലാക്കി അങ്ങനെ വയ്ക്കുകയോ ചെയ്യാം. ഫ്രീസറിലാണ് വയ്ക്കേണ്ടത്. ഒരു ഏഴോ എട്ടോ മണിക്കൂർ വയ്ക്കുമ്പോഴത്തേക്ക് ഇത് റെഡിയായി കിട്ടും. ഇതിപ്പോൾ ഞാൻ രണ്ട് ബോക്സിലായിട്ട് വച്ചിട്ടുണ്ട്. ഇതിനി ഒന്ന് അടച്ച് ഫ്രീസറിലേക്ക് വയ്ക്കുകയാണ്. ഇതെടുത്ത് ഇനി ഫ്രീസറിലേക്ക് വയ്ക്കാം. ഇപ്പോൾ ഏഴ് മണിക്കൂറായിട്ടുണ്ട്. ഞാൻ അതിന് കൂടാതെ ഒരു മൂന്ന് മാങ്ങ മാങ്ങ ജ്യൂസും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് മൂന്നെണ്ണമാണ് ഈ വെച്ച് പുറമേ വെച്ചത്. ഇതിപ്പോൾ എല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഒരു അഞ്ചാറ് മണിക്കൂറായപ്പോഴേ സെറ്റായിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ഏഴ് മണിക്കൂറായിട്ടാണ് എടുത്തിട്ടുള്ളത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.